ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Flavour Guruവിന്റെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു മന്തി കബ്സ മസാലയാണ്. ഇതിലോട്ട് ആവശ്യമുള്ള Ingredients: മൂന്ന് ടീസ്പൂൺ പച്ചമല്ലി, രണ്ട് ടീസ്പൂൺ കറുവപ്പട്ട, രണ്ട് ടീസ്പൂൺ ഏലക്ക, രണ്ട് ടീസ്പൂൺ ഗ്രാമ്പു, രണ്ട് ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ ജാതിക്കയുടെ പൊടി. ഇനി ഒരു ഫ്രൈ പാനിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ സ്പൈസസും ഇട്ടൊന്ന് വറുത്തെടുക്കാം. ചെറിയ ഫ്ലെയിമിലാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. ഫ്ലെയിം ഒട്ടും കൂടാൻ പാടില്ല, മസാല നമ്മുടേത് കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ സ്പൈസസ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ സ്പൈസസ് ഒന്ന് ചൂടാറുന്നതിന് വേണ്ടി ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ഗ്രൈൻഡറിലോട്ട് ഇതിനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി പൊടിച്ചെടുക്കാം. നമ്മുടെ സ്പൈസസ് ഇവിടെ നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിത് വീഡിയോയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അറബിക് റൈസിന് പറ്റിയിട്ട് നല്ല മസാല പൗഡറാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.